ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ പാഠമായ ഖൽബിലെ നിലാവ് എന്ന പാഠത്തിലേക്ക് കടക്കാം. ഇത് ഒരു സിനിമാ ഗാനമാണ്. ബാല്യകാല ബാല്യകാല സഖി എന്ന സിനിമയിലെ ഗാനമാണ് ഖൽബിലെ നിലാവ് എന്ന തലക്കെട്ടിൽ നൽകിയിരിക്കുന്ന ചലച്ചിത്ര ഗാനം. താമര താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നവളെ എന്നാണ് ആ പാട്ട് തുടങ്ങുന്നത്. കെ ടി മുഹമ്മദാണ് ഈ ഗാനത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. നായികയുടെ സൗന്ദര്യം നായകൻ വർണ്ണിച്ച് പാടുന്ന രീതിയിലാണ് ഈ കവിത, ഈ ഗാനം എഴുതിയിരിക്കുന്നത്. കെ ജെ യേശുദാസിന്റെ മനോഹരമായ ശബ്ദത്തിലാണ് ഈ ഗാനം നിങ്ങൾ കേൾക്കുന്നത്. ഇതിനകത്ത് ഈ ഒരു പാട്ട് നമ്മൾ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഈ പാട്ട് നിങ്ങളത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത ആ പാട്ട് കാണുക. പഴയ സിനിമ ബാല്യകാല സഖിയിലേതാണ് ഈ ഗാനം. അപ്പൊ ഇതിനകത്ത് ഈ പ്രണയിതാക്കളുടെ ആ ഒരു സ്നേഹം വളരെയധികം ഭംഗിയായി ചിത്രീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്ന ഒരു ഗാനരംഗമാണിത്. താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്നാണ് പാട്ട് തുടങ്ങുന്നത്. താമര പൂങ്കാവനം, താമര പൂന്തോട്ടത്തിൽ താമസിക്കുന്നവൾ. പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്ക് റങ്കുള്ളോളെ. പഞ്ചവർണ്ണ പൈങ്കിളി എന്ന് പറഞ്ഞാൽ ഏതാണ്? അഞ്ച് നിറമുള്ള കിളി, പഞ്ചവർണ്ണങ്ങളുള്ള കിളി. ആ കിളിയുടെ കിളിയുമായി പങ്ക് റങ്ക് ഉള്ളോളെ, അതായത് റങ്ക് എന്ന വാക്കിന് ഭംഗി എന്നർത്ഥം. പങ്കെന്ന് പറഞ്ഞാൽ ഭാഗം വയ്ക്കുന്നവൾ. അതായത് പഞ്ചവർണ്ണ പൈങ്കിളിയുമായിട്ടാണ് ഇവൾ സൗന്ദര്യത്തിൽ അവക്കൊരു സാമ്യം ഉള്ളത്. പഞ്ചവർണ്ണ തത്തയുടെ അഴകിന്റെ പങ്ക് പറ്റുന്നവളാണ്. റങ്ക് അഴക്, പങ്ക് പറ്റുന്നവളാണ് അവൾ. പൂനിലാവ് വന്ന് പൂ വിതറണുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നവളെ. അതായത് വൈകുന്നേരം രാത്രി സമയമാണ്. ആ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം പൂനിലാവുണ്ട്. അപ്പൊ പൂക്കളാ ഉള്ള ഒരു ഉദ്യാനത്തിൽ, നിറയെ പൂക്കൾ നിൽക്കുന്ന ഉദ്യാനത്തിലെ പൂക്കളുടെ റാണിയെ പോലെയാണ് ഈ സുന്ദരിയായ കാമുകിയെ കാമുകൻ കാണുന്നത്. വീണ്ടും താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്ന്. അപ്പൊ താമര പൂങ്കാവനത്തിൽ നമ്മൾ താമസിക്കാനുള്ള കാരണം എന്താണ്? താമര നിറഞ്ഞു നിൽക്കുന്ന പൂങ്കാവനത്തിൽ നിരവധി വേറെ പൂക്കളുണ്ട്. അതിൽ ഏറ്റവും സുന്ദരിയായ പൂവാണ് ഈ നിൽക്കുന്ന പെൺകുട്ടി. അപ്പൊ ആ വൈകുന്നേര സമയത്ത് അല്ലെങ്കിൽ രാത്രി സമയത്ത് പൂനിലാവ് എല്ലായിടത്തും എത്തുമ്പോൾ പൂക്കളുടെ റാണിയായി ഈ ഒരു പൂങ്കാവനത്തിൽ അവൾ നിൽക്കുകയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കാൽ തരിച്ചു പോയി. അതായത് ഇയാൾ, അതായത് കാമുകൻ നായകൻ ഈ നായികയെ കാണാനായി ധാരാളം സമയമായി കാത്തിരിക്കുകയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് അയാളുടെ കാല് തരിച്ചു പോയെന്ന് പറഞ്ഞാൽ അയാൾക്കുണ്ടായ ശാരീരികമായ അസ്വസ്ഥതയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ പോലും ഇവളെ കാണുക എന്നുള്ള ലക്ഷ്യമായിരുന്നു അയാളുടെ മനസ്സിൽ ഏറ്റവും അധികം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ദീർഘനേരം കാത്തിരുന്നിട്ടും അതിനൊരു മടുപ്പൊന്നും അയാൾക്കുണ്ടായില്ല. എന്നാലും തന്റെ വിഷമം അവളോട് പങ്കുവെക്കുകയാണ്.
കൺമണിയെ കാണുവാനായി കൺ കൊതിച്ചു പോയി. ഇത്രയും നേരം കാത്തിരുന്നിട്ടും ഇവളെ കാണാതെ തിരിച്ചു പോകാമായിരുന്നു തിരിച്ചു പോകാമായിരുന്നു. പക്ഷെ തിരിച്ചു പോകാത്തതിന് കാരണം ഈ കൺമണിയായ ഇവളെ കാണാൻ വേണ്ടി താൻ കാത്തിരുന്ന് കൊതിച്ചുപോയി തന്റെ കണ്ണ്. അതുകൊണ്ടാണ് ഇത്രയും നേരം ഈ പൂങ്കാവനത്തിൽ ഇവളെ കാത്ത് ഇരുന്നത്. അപ്പൊ ഈ വരികളിലൂടെ ഇയാളുടെ കാത്തിരിപ്പ്, ഇവള് വരാത്തതിലുള്ള വിഷമം, ഇതെല്ലാം ഈ വരികളിലൂടെ ആവിഷ്കരിക്കുന്നുണ്ട്. കണ്ണുകളാൽ ഖൽബുകളിൽ കല്ലെറിയുന്നവളെ. ഖൽബ് ഹൃദയം. അപ്പൊ ഹൃദയത്തിൽ കണ്ണുകൾ കൊണ്ട് കല്ലെറിയുന്നവളാണിവൾ. അപ്പൊ ആ പഴയകാല ഗാന രചയിത രചനയിൽ പ്രണയത്തെ എത്ര മനോഹരമായി ആവിഷ്കരിക്കുന്നു എന്നാണ്. അതായത് പച്ച മലയാള പദങ്ങൾ കൊണ്ട് ആണ് ഈ കവിതയുടെ ഈ ഒരു ഗാനം എഴുതിയിരിക്കുന്നത്. അപ്പൊ അത് ഖൽബിൽ, ഹൃദയത്തിലെടുത്ത് കല്ലെറിയുകയാണ് അവൾ, വേദന ഉണ്ടാക്കുകയാണ്. അങ്ങനെ കണ്ണുകൾ കൊണ്ട് അവളുടെ നോട്ടം ഹൃദയത്തിന് തന്നെ വേദന അനുഭവപ്പെടുന്നു എന്നാണ് നായകൻ പറയുന്നത്. ഖൽബ് എന്നുള്ള വാക്ക് അറബി പദമാണെന്ന് കൂടെ നമ്മൾ ഓർക്കുക. ഇനിയും താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവളെ എന്ന് ആവർത്തിക്കുന്നുണ്ട്. അന്നൊരു നാൾ അമ്പിളിമാമൻ വമ്പനായി വന്നു. വമ്പനായി വന്നു എന്ന് പറഞ്ഞാൽ വലിയവനായി വന്നു. കാരണം അമ്പിളിമാമനാണ് വലിയ പ്രകാശമുള്ളത്. ഭൂമിയിൽ രാത്രിയായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രകാശിക്കുന്ന ഒരു വസ്തു അമ്പിളിമാമനാണ്. വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്ന് നിന്നു, അമ്പരന്ന് നിന്നു. പക്ഷെ ഏറ്റവും ഭൂമിയിലെ പ്രകാശിക്കുന്ന വസ്തുവായ അമ്പിളിമാമൻ പോലും വന്നിട്ട് ഇവളുടെ സൗന്ദര്യം കണ്ടിട്ട് അതിനെ നോക്കിയിട്ട് അമ്പരന്ന് നിൽക്കുകയാണ് ചെയ്തത്. വീണ്ടും പറയുന്നു, കണ്ണുകളാൽ ഖൽബുകളിൽ ഖൽബുകളില് ഖൽബിൽ ഹൃദയത്തിൽ കല്ലെറിയുന്നവളാണ്. അവൾ എവിടെ താമസിക്കുന്നവളാണ്? താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നവളാണ്. പൂങ്കാവനത്തിൽ, മനോഹരമായ താമര പൂങ്കാവനത്തിൽ താമസിക്കുന്ന ഇവൾ പഞ്ചവർണ്ണ കിളി, ഏറ്റവും കിളികളിൽ സുന്ദരിയായ പഞ്ചവർണ്ണ കിളിയുമായി തന്റെ സൗന്ദര്യം പങ്കുവെക്കുന്നവളാണ്. അത്രയ്ക്ക് സുന്ദരിയാണ്. അപ്പൊ മനോഹരമായ നിലാവ് വന്ന് എല്ലായിടത്തും വിതറുമ്പോൾ ഇവളുടെ സൗന്ദര്യമാണ് അവിടെ ഏറ്റവും കൂടുതൽ ദൃശ്യമാവുന്നത്. അപ്പൊ ഒരുപാട് നേരം അവൾക്ക് വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് തന്റെ കാല് തരിച്ചുപോയി എന്ന് അയാൾ പറയുന്നു. അവളെ ഒന്ന് കാണാനുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട് ഈ വേദനയൊന്നും കാര്യമാക്കാതെ കാത്തിരുന്നതായിട്ടും നായകൻ പറയുന്നു. അപ്പൊ കല്ല് കല്ല് കൽവിലെറിയുക എന്ന് പറഞ്ഞാൽ അവളുടെ നോട്ടം കൊണ്ട് അത്രയ്ക്ക് തീവ്രമായ ചലനം ഹൃദയത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നവളാണ് ഈ സുന്ദരി. അപ്പൊ കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയെന്ന് പറഞ്ഞാൽ ആ കാണാനുള്ള തീവ്രമായ ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ ഗാനം നിങ്ങൾ കേൾക്കുക. ഇതിനോടൊപ്പം എൻ്റെ അത്യാവശ്യമുള്ള ഒരു നോട്ട് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പൊ ഗാനത്തിന്റെ ആ മനോഹാരിത നിങ്ങൾ വീഡിയോയിലും അത് നിങ്ങൾക്ക് ദർശിക്കാൻ ദർശിക്കാനാവും. ആ പാട്ട് കേട്ട് തന്നെ നിങ്ങൾ ഈ പാഠം പഠിക്കും. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.